ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ശരിക്കും നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു നിക്കാഹ്നമേന്റെ കംപ്ലീറ്റ് ട്യൂട്ടോറിയൽ വീഡിയോ ആണ്. നിങ്ങൾ ഈ ക്രാഫ്റ്റ് ഫീൽഡിലുള്ള ആളാണോ അല്ലെങ്കിൽ ഇതുപോലൊക്കെ ചെയ്യാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി, അല്ലാത്തവരൊക്കെ സ്കിപ്പ് ചെയ്ത് പോക്കോട്ടോ. പിന്നെ വീഡിയോന്റെ ലെങ്ത് കണ്ടിട്ട് ആരും പേടിക്കണ്ട. ഞാൻ ആക്ച്വലി കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വരെ പറഞ്ഞിട്ടാണ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഡൗട്ടും ഇനി ബാക്കി ഉണ്ടാവില്ല. കുറേ പേര് എൻ്റെ DM-ൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ യൂസ് ചെയ്യുന്ന ഗമ്മിൻ്റെ പേരെന്താ, അതുപോലെ ഈ അക്രൈലിക് കട്ടിങ്സ് ഒക്കെ എവിടെ നിന്നാണ് എടുക്കണേ, തുണി എത്ര മീറ്റർ എടുക്കണം, ഈ ലേസസ് എന്തിനാണ് യൂസ് ചെയ്യുന്നത്, ഈ പ്രിന്റിന്റെ പേരെന്താ, ഇത് എവിടെ നിന്നാണ് എടുക്കുക, ഇതിന്റെ അളവ് എത്രയാ, ഇതെങ്ങനെ എഡിറ്റ് ചെയ്യുക, യൂസ് ചെയ്യുന്ന ബോർഡ് ഏതാ. അപ്പോൾ ഇതുപോലുള്ള ഒരു ഡൗട്ടും ഇനി നിങ്ങൾക്ക് ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്ക് ബാക്കി ഉണ്ടാവില്ല. Because ഞാനെല്ലാം ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നത്. അത് മാത്രമല്ല, ഇത് എൻ്റെ യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് ലോങ് വീഡിയോയും കൂടെയാണ്. അപ്പോൾ ക്രാഫ്റ്റ് ആർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. സോ ആദ്യം എന്തൊക്കെയാണ് ഇതിലേക്ക് വേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു ക്ലോത്താണ്. നമ്മൾ ഈ നോർമലി ഡൈ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ക്ലോത്താണ് ഞാൻ നിക്കാഹനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഏത് ക്ലോത്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അതിപ്പം നമ്മൾ ക്ലയൻറ്റിൻ്റെ സജഷനും നമ്മുടെ ഒരു ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ക്ലോത്ത് സെലക്ട് ചെയ്യുന്നത്. നമ്മളൊരു നിക്കാഹനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഹാഫ് മീറ്റർ തുണീൻ്റെ ആവശ്യം നമുക്കുള്ളൂ. അതുപോലെ ഈ ഒരു കട്ടിയില്ലാത്തൊരു ലേസ്, ഒരു വീതി കുറഞ്ഞ ലേസാണ് ഇത്, നമുക്കൊരു 1.5 മീറ്റർ ആവശ്യമാണ്. തുണി എവിടെ നിന്ന് കിട്ടാന്ന് ആരും ചോദിക്കേണ്ട, നമുക്ക് നോർമലി ടെക്സ്റ്റൈൽസ് നിന്നൊക്കെ അത് കിട്ടും. അതുപോലെ ഈ ലേസ് പോലത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് ഈ ബട്ടൺ ഹൗസ് അവിടെ നിന്നൊക്കെയാണ് കിട്ടും. പിന്നെ നമ്മളിതിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് രണ്ട് തരം ഗമ്മാണ്. ഒന്ന് ഈ ഒരു ഗമ്മ്, ഇതിന് 7000 എന്നാണ് ഇതിന് പറയുക. ഇതിന് 100 രൂപ എങ്ങാണ്ടോ ആണ്. പിന്നെ പണി കുറച്ചുകൂടെ എളുപ്പമാവാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗമ്മും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. 743 എന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ ഈ ഒരു വീതിയുള്ള ട്രാൻസ്പെറൻറ്റിൻ്റെ ടാപ്പ്. പിന്നെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അക്രൈലിക് കട്ടിങ്സ് ആണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ നമ്മൾ നിക്കാഹ്നാമൻ്റെ നാല് സൈഡിലുമായിട്ട് നാല് കട്ടിങ്സ് ഉണ്ടാവും. അതുപോലെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും പേരുണ്ടാവും, പിന്നെ ഡേറ്റ് ഉണ്ടാവും. അതുപോലെ ഈ ഒരു റൗണ്ട് ഷേപ്പ് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ പെണ്ണിൻ്റെയും ചെക്കൻ്റെയും ഫസ്റ്റ് ലെറ്റർ വെച്ചിട്ടുള്ള ഈ ഒരു വലിയ ലെറ്റേഴ്സും ഉണ്ടാവും. നമുക്ക് നോർമൽ സ്റ്റുഡിയോസ് എന്നൊക്കെ കിട്ടും. നമ്മൾ ഫോട്ടോസ് മാത്രം എടുക്കുന്ന സ്റ്റുഡിയോ എന്നല്ല, എല്ലാം ചെയ്യുന്ന സ്റ്റുഡിയോ ഉണ്ടാവും. എല്ലാ വർക്കും ചെയ്തു തരുന്നത് അവിടെ നിന്ന് നമുക്കിത് ചെയ്തു തരും. പിന്നെ ഇതിൻ്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള പാർട്ടാണ് ഫോം ബോർഡ്. ഇതാണ് കൂടുതൽ ആളും ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു വരലുണ്ട്. ഇതിൻ്റെ പേര് ഫോം ബോർഡ് എന്നാണ്. ഇതിൻ്റെ വലുതും ചെറുതൊക്കെ നമുക്ക് ക്രാഫ്റ്റ് ഷോപ്പിൽ നിന്ന് കിട്ടും. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഫോം ബോർഡിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 160 എങ്ങാണ്ടോ ആണ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നിക്കാനാമ എന്ന് പറഞ്ഞാൽ A3 സൈസിലാണ് ചെയ്യുന്നത്. നമ്മൾ A3 സൈസിലാണെങ്കിൽ പോലും നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ കട്ടിങ്സ് ചെയ്യുക A4 സൈസിലാണ്. Because ഇത് മൊത്തത്തിൽ ചെയ്ത് വരുമ്പോൾ A3-ൻ്റെയും A4-ൻ്റെയും ഇടയിലുള്ള ഒരു സൈസിൽ നമുക്ക് കിട്ടും. അതാണ് നിക്കാനാമൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ. A3 എന്ന് പറയുമ്പോൾ ഭയങ്കര വലുതായി പോകും, A4 എന്ന് പറഞ്ഞാൽ പറ്റ ചെറുതായി പോകും. സോ A4 എടുത്തിട്ട് ഈ നാല് സൈഡിൽ നിന്നും ഒരു 1 സെൻറ്റിമീറ്റർ എക്സ്ട്രാ എടുത്തിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യുക. പിന്നെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനത്തെ നോർമൽ കട്ടേഴ്സ് വല്ലതും യൂസ് ചെയ്താൽ മതി. കാരണം ഈ ഫോം ബോർഡ് അത്ര വലിയ കനമുള്ള സാധനമൊന്നുമല്ല. ഇപ്പോൾ ചെയ്ത പോലെയല്ലേ രണ്ട് ബോർഡാണ് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ സോ രണ്ട് A4 സൈസിൻ്റെ ആ ഒരു ഞാൻ പറഞ്ഞ അതേ അളവിലെടുത്തിട്ട് രണ്ടെണ്ണം കട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളെ സാധനങ്ങളെല്ലാം ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഏകദേശം എല്ലാം മുഴുവനായിട്ടും സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ നെക്സ്റ്റ് ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഈ ഒരു ഫോം ബോർഡിനെ കവർ ചെയ്യുക എന്നുള്ളതാണ്. ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അതായത് നമ്മളൊരു പുസ്തകം എങ്ങനെയാണോ പൊതിയുക അതുപോലെയാണ് ഈ ഒരു തുണി വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഫോം ബോർഡിനെ കവർ ചെയ്യുക. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ ഏകദേശം ഇതുപോലെയാണ് കാണാനുണ്ടാവുക. പിന്നെ നമുക്ക് ഈ രണ്ട് സെൻറ്റർ ഭാഗവും ഒരു ജോയിൻ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു ടാപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒട്ടിക്കണം. മിനിമം ഒരു 2 പ്രാവശ്യമെങ്കിലും അവിടെ ടാപ്പ് ഒട്ടിക്കണം കേട്ടോ, എന്നാലേ അവിടെ ഒരു ജോയിൻ്റ് ആയിട്ട് നിൽക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഫോം ബോർഡിൻ്റെ ബാക്ക് വശമാണ് ഈ ഒരു പശ തേക്കുന്നത്. ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന പശ എന്ന് പറഞ്ഞാൽ 7000-ൻ്റെ ഗമ്മാണ്. മാത്രമല്ല ഇത് ഫുള്ളി കവേർഡായിട്ട് തന്നെ നമ്മൾ ഗം ഒട്ടിക്കണം. Because ഇത് തുണി വെച്ചിട്ടാണ് നമ്മൾ കവർ ചെയ്യുന്നത്. തുണി അതിന്മേൽ നല്ലോണം അറ്റാച്ച് ആവണം. പിന്നെ നമ്മൾ ക്ലോത്ത് അതിന്മേലേക്ക് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഉള്ളിൽ ചുളിവൊന്നും ഉണ്ടാവാതെ നല്ല സ്ട്രൈറ്റ് ആയിട്ട് തന്നെ തുണി ഇരിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. കാരണം അത് ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വേർതിരിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഒന്നാമത്തെ പോർഷൻ ഒട്ടിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് അതൊന്ന് ഡാബ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പോർഷനും അതുപോലെ തന്നെ പശ ഒട്ടിക്കുക, നെക്സ്റ്റ് ഡാബ് ചെയ്യുക. ഇതന്നെ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. ഇനി നമ്മൾ സെറ്റാക്കാൻ പോകുന്നത് ഈ ഒരു 4 സൈഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ പുസ്തകം പൊതിയുന്നത് എങ്ങനെയാണ് അതുപോലെ തന്നെ ചെയ്താൽ മതി. പശ തേക്കുന്നു, ദേ ഇങ്ങനെ ഒട്ടിക്കുന്നു, വീണ്ടും പശ തേക്കുന്നു, മറ്റേ സൈഡ് ഒട്ടിക്കുന്നു. മറ്റേ സൈഡ് എന്ന് പറയുമ്പോൾ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് നമ്മൾ ഒട്ടിക്കുക കേട്ടോ. ഇവിടെയും നമ്മൾ 7000 തന്നെ യൂസ് ചെയ്യുന്നത്. ഈ ഒരു പ്രോസസ്സിലുടനീളം നമ്മൾ 7000 എന്നുള്ളൊരു ഗമ്മാണ് യൂസ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് മറ്റേ പശ ഉപയോഗിക്കാത്തതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഫെവിക്വിക്കിൻ്റെ അവസ്ഥ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. തൊട്ടാ പൊള്ളുന്ന സാധനമാണ്. സോ സേഫ് അല്ല. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചും കണ്ടൊക്കെ യൂസ് ചെയ്യുക. അതെ, ഈ ഒരു പോയിന്റിലെത്തി രണ്ട് സൈഡ് ഒട്ടിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ 743 യൂസ് ചെയ്യുന്നത്. ഇതിന് ഒരുപാടൊന്നും ഇതിൻ്റെ ആവശ്യമില്ല, ഒരു ഇത്തിരി മതി. അത് പെട്ടെന്ന് ഒട്ടും. പിന്നെ അത് ഫ്ലോറിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, തുണിയൊക്കെ കീറിപ്പോവും. സോ ഫ്ലോറിലൊന്നും ആവാതെ ജസ്റ്റ് തൊടുക, അതുപോലെ അങ്ങ് എടുക്കുക. ഈ ഒരു പോയിന്റിലാണ് നമ്മൾ ഫെവിക്വിക്ക് യൂസ് ചെയ്യുക. ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം നമ്മളിതിവിടെ മടക്കുന്ന ടൈമിലൊരു ട്രയാങ്കുലർ ഷേപ്പിൽ മടക്കുന്നു. ജസ്റ്റ് ഒരു ഇത്തിരി മാത്രം വെക്കുക. ജസ്റ്റ് അതുപോലെ തന്നെ ആ തുണി പെട്ടെന്ന് അവിടെ നിന്ന് എടുക്കുകയും വേണം, അല്ലെങ്കിൽ അത് നിലത്ത് ഒട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ നോർമൽ പ്രൊസീജിയർ, നേരത്തെ 7000 743 അല്ല, നേരത്തെ ആ വലിയ പശ എടുത്തിട്ട് മൊത്തത്തിലൊന്ന് ഒട്ടിക്കുക. ജസ്റ്റ് ബുക്ക് കവർ ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു ഭാഗം അങ്ങോട്ട് മടക്കി ഒട്ടിക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇത് നമുക്കിവിടെ ഒരു കറക്റ്റ് ഫിറ്റിൽ ഇവിടെ ട്രയാങ്കുലർ ഷേപ്പ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു 743 യൂസ് ചെയ്തിട്ട് നമുക്ക് അവിടെ നിന്നൂടെ ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്യുക. ജസ്റ്റ് ഒരു ഇച്ചിരി മാത്രം ഒട്ടിക്കുക, എന്നിട്ട് അവിടെ പെർഫെക്റ്റ് ആയിട്ടൊന്ന് ഉറപ്പ് വരുത്തുക. ഇപ്പോൾ നമ്മൾ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയി. ഇനി മറ്റേ സൈഡും ഇതുപോലെ തന്നെ പശ തേക്കുന്നു, സെയിം ട്രയാങ്കുലർ ഷേപ്പിൽ മടക്കുന്നു, ഒട്ടിക്കുന്നു. ഇവിടെയും നമ്മൾ ആ ട്രയാങ്കുലർ ഷേപ്പ് ആക്കിയ ഭാഗത്ത് ഞാൻ 743 യൂസ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് അവിടെ ഒന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടി. ശരിക്കും പറഞ്ഞാൽ അത് യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, 7000 യൂസ് ചെയ്താൽ തന്നെ അവിടെ കിട്ടും. പക്ഷേ പെട്ടെന്ന് പരിപാടി കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫെവിക്വിക്ക് യൂസ് ചെയ്താൽ അത് അങ്ങോട്ട് പെട്ടെന്ന് കഴിഞ്ഞോളും. ഈ ഒരു nikahframe ഉണ്ടാക്കണതിൽ ഏറ്റവും വലിയ ടാസ്കിലെ പ്രോസസ്സാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഇനിയുള്ള എല്ലാ പ്രോസസ്സും ഭയങ്കര സിമ്പിളായിട്ടുള്ള പ്രോസസ്സാണ്. സോ അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ രണ്ട് കാർഡ് നമ്മൾ പ്രിൻ്റ് എടുത്ത് കൊണ്ടുവന്ന് വെച്ച കാർഡ് ഇതിൽ ഒട്ടിക്കുക എന്നുള്ളതാണ്. ഇനി ഈ കാർഡ് എഡിറ്റ് ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് വേറെ വീഡിയോ ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഈ കാർഡ് രണ്ടും വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ ഇച്ചിരി സ്പേസ് ഉണ്ട്, ആ സ്പേസ് കവർ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഗോൾഡൻ കവറിങ് വരുന്ന ഈ ഒരു ഷീറ്റോ അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്ത സെയിം ക്ലോത്ത് വെച്ചിട്ടും കവർ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ നോർമൽ ക്രാഫ്റ്റ് ഷോപ്പിലൊക്കെ ചോദിച്ചാൽ സാധനം കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞല്ലോ ഓൾറെഡി വാങ്ങി വെച്ച ക്ലോത്ത് ഉണ്ട്, അതിൻ്റെ കുറേ ഭാഗം നമുക്ക് ബാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം വന്ന് ചെറിയൊരു പോർഷൻ എടുത്തിട്ട് ജസ്റ്റ് നമ്മൾ അളവൊക്കെ നോക്കിയിട്ട് എടുത്തിട്ട് അങ്ങനെ ജസ്റ്റ് വെക്കുക. സെയിം നാല് സൈഡും നല്ല വൃത്തിക്ക് അവിടെയും ഇവിടെയും ചുളിവൊന്നും ഇല്ലാണ്ട് ഒട്ടിക്കുക എന്നുള്ളതാണ് നെക്സ്റ്റ് ടാസ്ക്. ഈ ഒരു പ്രോസസ്സ് ആക്ച്വലി നമ്മൾ ഈ മൊത്തത്തിൽ കവർ ചെയ്യുന്നതിൻ്റെ മുന്നേ, അതായത് ഫസ്റ്റ് ചെയ്ത തുണി കൊണ്ട് കവർ ചെയ്യുന്നതിൻ്റെ മുന്നേ ചെയ്യുകയാണെങ്കിൽ ഇതൊന്നുകൂടെ സിമ്പിളായിട്ട് പോകും കേട്ടോ. ഇതിപ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ രണ്ട് പോർഷനും ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടൊക്കെയാണ് ഒട്ടിച്ചത്. എന്നാലും കുഴപ്പമില്ല, നമ്മളിത് മൊത്തത്തിൽ കവർ ചെയ്ത് വരുമ്പോൾ അത് മനസ്സിലാവില്ല. പിന്നെ ഈ ഫെവിക്വിക്ക് യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഒന്ന് സ്കിന്നിലാവാണ്ടിരിക്കുക. സ്കിന്നിലായാൽ പിന്നെ പോകാൻ ഭയങ്കര പാടാണ്. അതുപോലെ കണ്ണിലാവാതെ നോക്കുക. ഇത് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്ത് പിള്ളേരൊന്നും വെക്കാതെ നിൽക്കുക, കാരണം ഇത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെറിച്ചാൽ പൊള്ളും. സോ നമ്മുടെ വർക്ക് ഇപ്പോൾ ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു പോർഷനോട് കൂടി ഈ ഒരു തുണിപ്പരിപാടി കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞത് ഈ ഒരു കോലത്തിലാണ് നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ടാവുക. ഇനിയിപ്പോൾ നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ കാർഡ് എടുക്കുക, ഒട്ടിക്കുക. അപ്പോൾ ഇനി നമ്മുടെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു രണ്ട് ഷീറ്റും ഇതിന്മേൽ ഒട്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ 7000 എന്നുള്ള ഗം തന്നെയാണ്. ഇത് നമ്മൾ നോർമലി പ്രിൻ്റ് എടുക്കുന്ന ഷീറ്റല്ല, ഇതിനൊരു സ്പെഷ്യൽ പേരെല്ലാം ഉണ്ട്. ലിനൻ ടെക്സ്ചർ ഷീറ്റ് എന്നാണ് അതിൻ്റെ പേര്. സംഭവം കുറച്ച് കട്ട് ചെയ്യുന്നത് പിന്നെ നോർമൽ പ്രിൻറ്റിനേക്കാളും കൂടെ ഇച്ചിരി വില കൂടിയൊരു പ്രിൻ്റാണ്. ഇനിയിപ്പോൾ പറയാൻ മാത്രമൊന്നുമില്ല, ജസ്റ്റ് 7000 എന്നുള്ള ഗം എടുക്കുക. ഓരോ ഷീറ്റിൻ്റെയും ബാക്കിൽ അത്യാവശ്യം നന്നായിട്ട് അപ്ലൈ ചെയ്യുക. കാരണം ഒന്ന് ഷീറ്റ് നല്ല കട്ടിയുണ്ട്, രണ്ടാമത്തെ കാരണം ഇത് നമ്മൾ ഒട്ടിക്കുന്നത് ക്ലോത്തും ഫോം ബോർഡും എല്ലാം കൂടെ ഇതിൻ്റെ മേലെയാണ്. സോ ഇതയുമ്പോൾ സ്റ്റിക്കായി നിൽക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഗം നമ്മൾ അതിന്മേൽ ഒട്ടിക്കേണ്ടി വരും. ഒന്നാമത്തെ പോർഷന് പശയിൽ ഒട്ടിച്ച് കഴിഞ്ഞ് നമ്മളത് സ്റ്റിക്കായി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് രണ്ടാമത്തെ പോർഷനിലും ഒട്ടിക്കാം. അപ്പോൾ ഫസ്റ്റ് ഷീറ്റ് എന്തായാലും ഒട്ടിച്ച് സെറ്റ് ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പോർഷനിലും സെയിം ക്വാണ്ടിറ്റിയിൽ പശ തേക്കുക, അതുപോലെ തന്നെ അങ്ങനെ ഒട്ടിക്കുക. വെറുതെ അങ്ങ് ഒട്ടിച്ചാൽ പോരാ, നമ്മളിത് രണ്ട് സൈഡിലും ഷീറ്റ് ഒട്ടിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇടയിലുള്ള സ്പേസ് രണ്ടും കറക്റ്റ് ആണോ എന്ന് നോക്കണം. അതുപോലെ പുറത്തേക്കുള്ള രണ്ട് സൈഡിലുള്ള സ്പേസും കറക്റ്റ് ആണോ എന്ന് നോക്കണം. എന്നാൽ മാത്രമേ ഇത് തുറക്കുമ്പം നമ്മളിതിൻ്റെ ഒരു സിമ്മെട്രി കറക്റ്റായിട്ട് വരുള്ളൂ. ഇത് രണ്ടും കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് നെക്സ്റ്റ് പ്രോസസ്സിലേക്ക് കടക്കാം. ഇനി ഇതിൻ്റെ നാല് സൈഡിലും നമ്മൾ നേരത്തെ കാണിച്ച ആ ലേസ് ഉണ്ടല്ലോ, അത് ഒട്ടിക്കണം. ഇത് മറ്റേ എല്ലാ ക്രാഫ്റ്റേഴ്സും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ നിക്കാനമ്മ തുടങ്ങിയ സമയത്ത് തന്നെ ഇങ്ങനെ ചെയ്ത് തുടങ്ങിയതുകൊണ്ട് എനിക്കിപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തൊരു പ്രോസസ്സായിട്ടുണ്ട്. കാരണം നമ്മൾ ഈ നിക്കാനമ്മിൻ്റെ ഈ booklet തുറക്കുമ്പോൾ തന്നെ ഈ ഒരു നാല് സൈഡ് നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച പോലെ നാല് സൈഡിൻ്റെയും അളവെടുത്തിട്ട് ജസ്റ്റ് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് രണ്ട് പശ, ഏത് പശ യൂസ് ചെയ്തിട്ടാണെങ്കിലും ഒട്ടിക്കാം, എങ്ങനെയായാലും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്തത് ഫെവിക്വിക്കാണ്. ഇതിപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് യൂസ് ചെയ്യരുത്, കാരണം കയ്യിൽ നിന്ന് പോവും. ഇത് അഥവാ അവിടെ ഒട്ടിപ്പോയാൽ പിന്നെ നമുക്ക് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയും വരും. സോ നിങ്ങൾ വേണമെങ്കിൽ 7000 തന്നെ യൂസ് ചെയ്തോ, പിന്നെ അങ്ങനെ ചെയ്ത് ചെയ്ത് ശീലമാവുന്നതിൻ്റെ ഇടയിൽ ഇതങ്ങ് യൂസ് ചെയ്ത് തുടങ്ങിയാൽ മതി. അപ്പോൾ ഒരു A4-ന് നാല് സൈഡുള്ളത് കൊണ്ട് തന്നെ ഇത് കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. പിന്നെ ഇത് കറക്റ്റ് സിമെട്രി റെഡി ആവണം. നമ്മൾ സ്കെയിൽ വെച്ച് അളന്ന് ചെയ്യുന്ന പോലെ തന്നെ ലെങ്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതെ ചെയ്യണം. കാരണം ഒരിത്തിരി വേരിയേഷൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും ഇത്. അങ്ങനെ ഇപ്പോൾ ഏകദേശം നമ്മൾ നാല് സൈഡും ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഓപ്പോസിറ്റുള്ള സൈഡിലും നമ്മൾ ഇതേപോലെ ഈ സെയിം പ്രോസസ്സിൽ തന്നെ ഇത് സെറ്റാക്കുക. രണ്ട് സൈഡും ചെയ്ത് കഴിയുമ്പം ഏകദേശം ഇതാ ഈ ഒരു ലുക്കിലാണ് ഉണ്ടാവുക. ഇനിയാണ് ഇതിലേറ്റവും സിമ്പിളായിട്ടുള്ള പരിപാടി, അക്രൈലിക് കട്ടിങ്സ് ഒട്ടിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം ഉള്ളിലെ ഭാഗത്ത് ഒട്ടിക്കാം. ഇവിടെ നമുക്ക് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും പേര് മാത്രമേ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളൂ. സോ അത് പെട്ടെന്ന് തീർക്കാം.
പിന്നെ ഈ അക്രലിക്കിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്കിൽ ഇതൊരു സ്റ്റിക്കർ ടൈപ്പാണ്. സോ നമുക്ക് സെപ്പറേറ്റ് ഗം ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ സ്റ്റിക്കർ അങ്ങ് പറിക്കുക, ഒട്ടിക്കുക, സ്റ്റിക്കർ പറിക്കുക, ഒട്ടിക്കുക, സ്റ്റിക്കർ പറിക്കുക, ഒട്ടിക്കുക, സംഭവം കംപ്ലീറ്റ് ആയി. സോ ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൽ ഏറ്റവും സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ അക്രലിക് കട്ടിങ്സിൻ്റെ മേലെ ചെറിയൊരു കവറിങ് വരുന്നുണ്ടാവും. അത് ജസ്റ്റ് ഇങ്ങനെ പീൽ ചെയ്തെടുക്കുക. അത് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ അക്രലിക് കട്ടിങ്സിൻ്റെ ഭംഗി അങ്ങ് കൂടി പോകും, ഭയങ്കര ഒരു ഗോൾഡൻ ടച്ചിൽ വരും. സോ നമ്മൾ ഉള്ളത്തെ എല്ലാവിധ പരിപാടിയും കഴിഞ്ഞു. ഇനി നമുക്ക് പുറത്താണ് അക്രലിക് കട്ടിങ്സ് ഒട്ടിക്കാനുള്ളത്. അപ്പോൾ ഈ പുറമേ ചെയ്യാനുള്ളത് ഈ ഒരു റൗണ്ട് ഷേപ്പ്, പിന്നെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഫസ്റ്റ് ലെറ്റർ, പിന്നെ ഈ ഒരു നാല് സൈഡ്, പിന്നെ ഡേറ്റ്, അത്രയേ ഉള്ളൂ. നമ്മൾ ഓടിപ്പോയിട്ട് എല്ലാ സാധനവും അങ്ങനെ പെട്ടെന്ന് ഒട്ടിക്കല്ല ചെയ്യേണ്ടത്. നമ്മളിത് വെച്ചിട്ട് ഒരു ട്രയൽ നോക്കുക, ഇത് എവിടെ വെക്കണ്ടേ, കറക്റ്റ് എവിടെയാണ് സൈസ് ആവുന്നത്, രണ്ട് സൈഡിലൊക്കെ റേഷ്യോ ഒക്കെ കറക്റ്റ് ആവേണ്ടതെന്നെല്ലാം നോക്കിയിട്ടൊക്കെ വെക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ പഠിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഓരോ സ്റ്റിക്കർ അതിമെന്ന് ഊരുക, അതുപോലെ ഒട്ടിക്കുക, വൃത്തിയിൽ ഒട്ടിക്കാൻ ശ്രമിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്തോട്ടാവാതെയും ഒരുപാട് ഉള്ളിലോട്ടാവാതെയുള്ള ആ ഒരു രീതിയിൽ ഒട്ടിക്കുക. പിന്നെ ഈ അക്രലിക് കട്ടിങ് സംഭവം നല്ല വിലേൻ്റെ സാധനമാണെങ്കിലും തൊട്ടാ പൊട്ടണ മുതലാണ്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തൊടാതെ ജസ്റ്റ് ശ്രദ്ധിച്ചിട്ടൊക്കെ ഒട്ടിക്കുക കേട്ടോ. ഈ ഒരു ക്യാപിറ്റൽ ലെറ്റർ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് റൗണ്ട് ഒട്ടിക്കുന്നതാണ് നല്ലത്. അതാവുമ്പം ആ കറക്റ്റ് റൗണ്ട് സെറ്റാവും. കുറച്ച് നേരം ഇതിന്മേൽ ഒരു മൽപ്പിടുത്തമൊക്കെ നടക്കുന്നുണ്ടാവും. കാരണം ഇത് എങ്ങനെ വെച്ചാലും നമുക്ക് ശരിയാണെന്ന് തോന്നും, എന്നാൽ ശരിയാവുകയില്ല. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഐഡിയക്കനുസരിച്ച് എങ്ങനെയായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ വെക്കുക. റൗണ്ടും ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ലാസ്റ്റത്തെ ഒട്ടിക്കാനുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡേറ്റാണ്. അതിൻ്റെ പിന്നിൽ സ്റ്റിക്കർ ഉണ്ടാവില്ല. അപ്പോൾ നമ്മളതിന് സെപ്പറേറ്റ് പശ ഒട്ടിക്കണം. പിന്നെ അതിന്മേൽ പശ തേക്കുമ്പം ആ ഡേറ്റുമേ തട്ടാതെ നാല് സൈഡിൽ മാത്രമായിട്ട് ഒട്ടിക്കാൻ നോക്കുക. കാരണം ഡേറ്റുമേലായി കഴിഞ്ഞാൽ അത് പുറത്തേക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലാവും. സംഭവം കഴിഞ്ഞ് ഇതേ ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള പരിപാടി, ജസ്റ്റ് മേലത്തെ ആ ഒരു ലെയർ ഇങ്ങനെ പീൽ ചെയ്തെടുക്കുക. സംഭവം അതിന് മാത്രം വലിയ പരിപാടിയൊന്നുമില്ല. ജസ്റ്റ് ഒരു മുക്കാൽ മണിക്കൂർ ഉണ്ടെങ്കിൽ തന്നെ നമുക്കിത് സെറ്റാക്കാം. സാധനങ്ങളെല്ലാം ഓൾറെഡി പ്രിപ്പയർഡ് ആണ് എന്നുണ്ടെങ്കിൽ. പിന്നെ ഇനി ഇത് സൈൻ ചെയ്യാനുള്ള ഒരു പെന്നും കൂടെ നമുക്കിതിലേക്ക് ഉണ്ടാക്കാനുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ഇത് ഓൾറെഡി 10 മിനിറ്റിൽ കൂടുതലുണ്ട്. സോ അത് നമുക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അത് നമുക്ക് വേറൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നിക്കാനാമൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ. ഇത് ആക്ച്വലി ഫോട്ടോയിൽ കാണുന്നതിനേക്കാളൊക്കെ ഭംഗി നേരിട്ട് കാണാൻ വേണ്ടിയിട്ടാട്ടോ. ആ ഒരു ഗോൾഡൻ ഫിനിഷിങ്ങിൽ കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുക. ഇനിയിപ്പം ഞാൻ കുറേ പറഞ്ഞ് മടുപ്പിക്കുന്നില്ല, സംഭവം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഡൗൺ ബിലോ. ഈ ഒരു ഫീൽഡിലോട്ട് വരാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. നമുക്കിതുപോലത്തെ വീഡിയോസ് എല്ലാം ഇനി ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. തരാ.